ആര്യയുടെ മൊല എന്താണ്?
ആര്യയുടെ മു.ല അങ്ങ് നല്ലതാട്ടോ.
ആ ആര്യയുടെ മു.ല സൂപ്പറാ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വളരെ സൊഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു gentleman.
Oh, fuck me. Ah. Oh, ഇട്ടോണ്ടിരിക്കുക.
His vocabulary was so good. അയാള് അയാളുടെ language skill was so good.
ഇയാളെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, നമ്മുടെ ബഡായി ബംഗ്ലാവിലൊക്കെയുള്ള സിനിമാ നടിയും സീരിയൽ നടിയും എല്ലാമായ ആര്യ. ആര്യ ഒരു കട തുടങ്ങിയിട്ടുണ്ട്, തുണിക്കട. അവിടുത്തെ നമ്പർ എല്ലാവർക്കും അറിയാം. പൊതുവേ ഷൂട്ടിംഗ് ഇല്ലാത്ത സമയത്തൊക്കെ ആര്യ അവിടെ ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ ആര്യയുടെ ആ കടയിൽ വിളിച്ചിട്ട് ഒരു ഞരമ്പൻ പറഞ്ഞൊരു സംഭവമാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് ആ, വളരെയധികം വിഷമം തോന്നിയൊരു സംഭവമാണ്. ഒരു സെലിബ്രിറ്റി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഏതൊരു പെൺകുട്ടി ആയിക്കോട്ടെ, പെൺകുട്ടികളോട് ആ, ഇങ്ങനെ വിളിച്ച് നമ്മൾ പല ഇതും പറയാറുണ്ട്, കമൻ്റൊക്കെ പറയാറുണ്ട്. പക്ഷെ ഇത് വളരെയധികം മോശപ്പെട്ട രീതിയിലുള്ളൊരു ഇതായിപ്പോയി. എന്തായാലും നിങ്ങളൊന്ന് കേട്ടു നോക്കട്ടോ.
ചെയ്ത റെക്കോർഡിംഗ് ഇതിന്റെ തൊട്ട് പിന്നാലെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി കഥ സംസാരിക്കാം. ഓക്കെ.
തീർച്ചയായിട്ടും. അയ്യോ, എന്നാ വര വരാൻ എന്നാ ഇത് ബുദ്ധിമുട്ട്?
വരുമോ? ഓക്കെ, നിങ്ങൾ ട്രിവാൻഡ്രത്തിലാണോ?
ഈ അല്ല, ഇപ്പൊ ട്രിവാൻഡ്രത്തല്ല, ഇപ്പം ഇപ്പം നമ്മള് കാസർഗോഡിനടുത്താണ്.
അയ്യോ, ആ, പക്ഷെ ട്രിവാൻഡ്രം വരാൻ നോക്കുന്നു.
ഓ, ബുദ്ധിമുട്ടാവോ? ട്രിവാൻഡ്രത്ത് വരുമ്പോഴാണല്ലേ? വരുമ്പോ നോക്കാം നമുക്ക്. അഡ്രസ്സ് പറയാവോ?
ആ ആ, എടുക്കാമോ?
അല്ല, അഡ്രസ്സ് പറയുകയാണെങ്കിൽ എല്ലാം സെറ്റ് ചെയ്ത് തരാം.
ഓക്കെ, എടുത്തു തരാം. Can you write down?
അല്ല, അഡ്രസ്സ് തരികയാണെങ്കിലേ ഒക്കെ സെറ്റ് ചെയ്ത് തരാം. അഡ്രസ്സ് പറയൂ.
അത് അഡ്രസ് തരാം. Can you write it down?
യാ യാ പറഞ്ഞോളൂ.
Oh, fuck me. ആ വാണം ഇട്ടോണ്ടിരിക്കുക.
ഓ, ആ- അവിടെയാണോ അഡ്രസ്സ് ഇരിക്കുന്നത്?
ആ, വേണോ?
അല്ല, അഡ്രസ്സ് ആയിരുന്നു വേണ്ടത്. അതിപ്പോ കിട്ടിയിട്ട് എനിക്ക് എന്ത് ചെയ്യാനാ?
അത് നിങ്ങളുടെ വായില് നല്ല ഫ്രോത്ത് ഫ്രോത്ത് ഫ്രോത്തിന്റെ ഫ്രോത്ത്.
ചേട്ടന്റെ വാണം വിട്ടിട്ട് എനിക്ക് എന്ത് ചെയ്യാനാ ചേട്ടാ? ചേട്ടന്റെ അഡ്രസ്സ് താ, ഞാൻ അവിടെ വന്ന് ബോംബിടാം.
Number
നിങ്ങൾ ഇവിടെ വന്നിട്ട് ഇത് ചെയ്യുമോ? വാണം വിടുമോ?
ആ, ഇല്ല, അഡ്രസ്സ് താ. ഇത്രയും വാണം വിടാൻ അറിയാലോ, അഡ്രസ്സ് തരാൻ അറിയില്ലേ?
nine double zero seven four eight nine double four three.
ഏ
Okay, ഞാൻ എടുത്തു തരാം.
ഏ അങ്ങ് അങ്ങ് പറ, ഞാൻ എഴുതിയെടുത്തോളാം. വാ, പറ.
Twenty three by B,
ആ
Lizy apartment.
എന്ത് apartment?
Lizy, L I Z Y.
Okay.
നിങ്ങളിവിടെ സംസാരിച്ചുകൊണ്ട് വാണം വിട്ടുകൊണ്ടിരിക്കുകയാണ്.
ഓ പൊള്ളി, ഞാൻ ഇംപ്രസ്ഡ് ആയിപ്പോയി. Continue continue
ആ
കണ്ടിന്യൂ. പിൻ പിൻകോഡ് കൂടെ പറഞ്ഞിട്ട് വിട്ടോ.
സൂപ്പർ അല്ലേ?
ഉം. അയ്യോ, ഞാൻ ചോദിക്കാൻ മറന്നേ, വാണത്തിന്റെ പേരെന്തായിരുന്നു?
ആ ആ, അറിയാം. ആ സോറി, അത് വൈറ്റ് പംകിൻ.
എ- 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 എന്തായിരുന്നു പേര്?
വൈറ്റ് ടോപ്പ്. ഇല്ല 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 ഇല്ല, നിക്ക് നിക്ക്.
ഇല്ല. ആ, അപ്പൊ എ- എനിക്ക് ചെറിയൊരു പണിയുണ്ട്, ഞാൻ വേറൊരാൾക്ക് കൊടുക്കട്ടെ. ഇതിനെക്കാട്ടി സസ്കിയാണ്. ആ വരാത്ത.
ആ പ്ലീസ് കൊടുത്തു.
എന്തായാലും ഒരു വിദ്യാഭ്യാസമുള്ള ഞരമ്പനാണ്. വളരെയധികം മനോഹരമായിട്ടാണ് ആര്യ ഇത് ജനങ്ങളെ അറിയിച്ചത്. പൊതുവെ സമൂഹത്തിലെ പെൺകുട്ടികൾ ഇതൊന്നും അറിയിക്കാറില്ല, കാരണം നാണക്കേടാണ്, അതാണ് ഇതാണ്. ഇങ്ങനെയുള്ള ഞരമ്പന്മാരുടെ ഫോൺ കോളുകൾ അല്ലെങ്കിൽ ഇതേപോലെ വൃത്തികെട്ട രീതിയിൽ സംസാരിക്കുന്ന ഞരമ്പന്മാരെ പുറത്തു കൊണ്ടുവന്ന നമ്മുടെ ആര്യക്കിരിക്കട്ടെ ഒരു ബിഗ് സല്യൂട്ട്. എന്തായാലും വാണം വിട്ടുകൊണ്ടിരിക്കുന്ന പുതിയ വാണപ്പനെ പോലീസുകാർ പിടിക്കുമെന്നാണ് എനിക്കിപ്പോൾ കിട്ടിയിരിക്കുന്ന റിപ്പോർട്ട്. അപ്പൊ എന്തായാലും അടുത്ത എപ്പിസോഡിൽ കാണാം. ഇതേപോലത്തുള്ള വാണപ്പന്മാരെയൊക്കെ ഉടനെ തന്നെ പോലീസുകാർ അറസ്റ്റ് ചെയ്യട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.